ആരംഭിച്ചിരിക്കുകയാണ്. വി ഡി സതീശൻ പങ്കെടുക്കുന്നുണ്ട് യൂത്ത് Congress മാർച്ചിൽ. മുഖ്യമന്ത്രിയുടെ ഗവൺമെന്റ് നമുക്ക് മുൻപിൽ കാണാം ദൃശ്യങ്ങളിൽ. ഭിന്നശേഷിക്കാരനായിട്ടുള്ള ഈ യൂത്ത് Congress പ്രവർത്തകനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. പോലീസ് ഉദ്യോഗസ്ഥർ അതിക്രൂരമായി മർദ്ദിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തെ വരെ ഉൾപ്പെടുത്തിക്കൊണ്ട് യൂത്ത് Congress ഇന്റെ ഒരു സംഘടിത ശക്തി ഇതാ തലസ്ഥാനത്തുകൂടി സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാർക്കെതിരെ, യൂത്ത് Congress പ്രവർത്തകരെ മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് Congress ഇന്റെ മാർച്ച് ഇതാ ആരംഭിച്ചിരിക്കുകയാണ്. കണ്ണൂർ മുതൽ നമ്മൾ കണ്ടതാണ് യൂത്ത് Congress പ്രവർത്തകർ നവകേരള സദസ്സിന്റെ ഭാഗമായി കരിങ്കൊടിയുമായി പ്രതിഷേധത്തിനെത്തിയപ്പോൾ ഡിവൈഎഫ്ഐ അവരെ അന്ന് ആക്രമിച്ച് നമ്മൾ കണ്ടതാണ്, ഹെൽമെറ്റ് കൊണ്ടും അല്ലാതെയും ഒക്കെ. ആ ആക്രമണത്തിൽ തുടങ്ങി ഇപ്പോഴിതാ കൊല്ലത്ത് വരെയും പലതരത്തിലുള്ള ആക്രമണങ്ങൾ അവരെ ഏറ്റുവാങ്ങിയിട്ടുണ്ട്, മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഭിന്നശേഷിക്കാരനായ പ്രവർത്തകന് നേരെ വരെ മർദ്ദന മുറയുണ്ടായിരുന്നു. പോലീസിന്റെ നേതൃത്വത്തിൽ, മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരുടെ നേതൃത്വത്തിലൊക്കെ തന്നെ ഈ മർദ്ദനം അരങ്ങേറിയിരുന്നു, ആക്രമണം അരങ്ങേറിയിരുന്നു. ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത രീതികൾ അരങ്ങേറിയിരുന്നു. അതിലൊക്കെ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് Congress ഇപ്പോൾ തലസ്ഥാനത്ത് സംഘടിതമായി രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ യൂത്ത് Congress അധ്യക്ഷനായി നടക്കുന്നതിന് ശേഷമുള്ള ആദ്യത്തെ പ്രതിഷേധ പ്രകടനം കൂടിയാണ് ഈ അരങ്ങേറുന്നത്. ഷാഫി പറമ്പിലുണ്ട്, മുൻ യൂത്ത് Congress അധ്യക്ഷൻ ഷാഫി പറമ്പിലുണ്ട്, അബിൻ വർക്കിയുണ്ട്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടുന്ന വലിയ ഒരു നേതാക്കളുടെയൊക്കെ മുൻനിര നേതാക്കളൊക്കെ ഉൾപ്പെടുന്ന തരത്തിൽ യൂത്ത് Congress ഇന്റെ പ്രതിഷേധ മാർച്ചിത, സെക്രട്ടേറിയറ്റ് മാർച്ചിത തലസ്ഥാനത്ത് കൂടി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു സംഘടിത ശക്തിയായി യൂത്ത് Congress പ്രതിഷേധവുമായി എത്തുകയാണ്. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി ചേരുകയാണ്. അമൽ, മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകർക്കെതിരെ നടപടി സ്വീകരിക്കുക എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് യൂത്ത് Congress ഇപ്പോൾ എത്തുന്നത്. എന്താണ് യൂത്ത് Congress ഇന്റെ മുദ്രാവാക്യം എന്നുൾപ്പെടെയുള്ള ചോദ്യങ്ങൾ ഈ നവകേരള സദസ്സിന്റെ ഭാഗമായി ഉയർന്നിരുന്നു. അതിനൊക്കെ മറുപടി എന്നോളം വലിയൊരു പ്രതിഷേധ കൂട്ടായ്മ, വലിയൊരു സംഘടിത കൂട്ടായ്മ ഇതാ തലസ്ഥാനത്തുകൂടെ സെക്രട്ടേറിയറ്റിലേക്ക് എത്തുന്നു അല്ലെ?
അക്ഷയ, സമീപകാലത്ത് തലസ്ഥാനത്ത് നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ ജനകീയ പങ്കാളിത്ത പ്രവർത്തക പങ്കാളിത്തത്തോടെയുള്ള യൂത്ത് Congress ഇന്റെ ഒരു പ്രകടനമാണ് സെക്രട്ടേറിയറ്റിലേക്ക് ഇപ്പോൾ നീങ്ങുന്നത്. പ്രസ് ക്ലബിന് പിന്നിൽ നിന്നുമാണ് ഇപ്പോൾ പ്രകടനം തുടങ്ങിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD Satheesan, Shafi Parambil MLA, അതോടൊപ്പം തന്നെ M Vincent MLA, DCC president Palode Ravi, Rahul Mamkootathil, Abin Varkey അടക്കമുള്ള നേതാക്കളെ അണിനിരത്തിയാണ് ഈ മാർച്ച് നടക്കുന്നത്. അല്പസമയങ്ങൾക്കകം തന്നെ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് സമര ഗേറ്റിലേക്ക് മാർച്ചെത്തും. അവിടെ എത്തിയാൽ പ്രതിപക്ഷ നേതാവ് VD Satheesan മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഒരുപക്ഷെ ഈ സമരത്തിന്റെ ഗതി തന്നെ മാറാനുള്ള സാധ്യതയുണ്ട്. വലിയ തോതിലുള്ള സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് തലസ്ഥാനത്ത് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പോലീസ് വാഹനം ഈ മാർച്ചിന് മുന്നിലും പിന്നിലുമായി പോലീസ് വാഹനങ്ങൾ പോകുന്നുണ്ട്. വലിയ പ്രവർത്തക പങ്കാളിത്തം ഉറപ്പുവരുത്താൻ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ മർദ്ദനത്തിനിരയായ ആളെ അടക്കം ഈ മാർച്ചിൽ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ മാർച്ച് പുരോഗമിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെ ഇവിടേക്ക് എത്തിച്ച് അവരുടെ ഓരോ ജില്ലയ്ക്കും കൃത്യമായി ഇത്ര ആളുകളെ ഇവിടെ എത്തിക്കണമെന്ന നിർദ്ദേശം നൽകി അങ്ങനെ ഒരു പരിപാടിയാണ് നടക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് Congress ഇന്റെ അധ്യക്ഷനായ ശേഷം നടക്കുന്ന യൂത്ത് Congress ഇന്റെ ആദ്യ സെക്രട്ടേറിയറ്റ് മാർച്ചാണ്. മുഖ്യമന്ത്രിയോ മുഖ്യഗുണ്ടയോ എന്നുള്ളതാണ് ആ ബാനറിൽ എഴുതിയിരിക്കുന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത്. മാർച്ച് ഇങ്ങനെ നടന്നു നീങ്ങുകയാണ്. അല്പസമയങ്ങൾക്കകം തന്നെ ആ സെക്രട്ടേറിയറ്റിന് മുൻവശത്തേക്ക് എത്തും. സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു. മറ്റു വഴികളിലൂടെയാണ് ഇപ്പോൾ ഗതാഗതം തിരിച്ചുവിട്ടിരിക്കുന്നത്. ഈ പ്രവർത്തകർ എത്തും, പ്രവർത്തകർക്കൊപ്പം നടക്കാനായി വി ഡി സതീശൻ എത്തും എന്നുള്ളതായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. സതീശൻ എത്താൻ വേണ്ടിയാണ് ഇത്രയും നേരം വൈകിയത്. 12 മണിക്ക് പ്രഖ്യാപിച്ച മാർച്ചായിരുന്നു. മാർച്ചിന്റെ അവസാന ഭാഗം പ്രസ് ക്ലബിന്റെ അവിടെ നിന്നും കടന്നു പോരുമ്പോൾ ഇപ്പുറത്തെ YMCAയുടെ അവിടെ വരെ അത്രയും അധികം ദൂരത്തിൽ പ്രവർത്തകർ ഈ മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. മാർച്ച് ഇപ്പോൾ മുന്നോട്ട് നീങ്ങുകയാണ്. ഇവിടെ മാത്രമല്ല, സംസ്ഥാനത്തുടനീളം പലയിടങ്ങളിലായി ഇപ്പോൾ ഇന്നുമ്പോൾ മാർച്ച് നടക്കുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ യൂത്ത് Congress ഇന്റെയും KSUവിന്റെയും പ്രവർത്തകർ സംസ്ഥാനത്തുടനീളം മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും കരിങ്കൊടി കാണിച്ചപ്പോൾ വലിയ തോതിലുള്ള
ശരി, മൂന്നാളും നാലാളും ഒക്കെ അഞ്ചാളും ഒക്കെയാണ് നമ്മൾ കണ്ണൂർ മുതൽ നവകേരള സദസ്സിനെതിരായിട്ടുള്ള യൂത്ത് Congress ഇന്റെ പ്രതിഷേധം കണ്ടതെങ്കിൽ ഇവിടെ ഇതൊരു വലിയ സംഘടിത ശക്തിയായി തന്നെ യൂത്ത് Congress എത്തുകയാണ്. സംസ്ഥാന വ്യാപകമായി യൂത്ത് Congress പ്രവർത്തകർ സംഘടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പുതിയ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ അണിനിരന്നുകൊണ്ട് ത്രിവർണ്ണ പതാകയും ഏന്തിക്കൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകർക്കെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് Congress ഇന്റെ സെക്രട്ടേറിയറ്റ് മാർച്ച് നടക്കുകയാണ്.